മകളായും അമ്മയായും ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ട മീനാക്ഷിയുടെയും നന്ദിനിയുടെയും സങ്കീർണമായ ജീവിതകഥ പറയുന്ന പുതിയ പരമ്പരയാണ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന വാത്സല്യം. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും പരിചയപ്പെടാം. ശ്രീകല ശശിധരൻ, കൃഷ്ണ, ദേവി ചന്ദന, സുമി റാഷിഖ്, മീനാക്ഷി, റോസിൻ ജോളി, നിതിൻ കൃഷ്, രേവതി കൃഷ്ണ. നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.